ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട്, അതായത് കരിമ്പ പഞ്ചായത്താണ്. കരിമ്പ പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലടിക്കോടാണ്. കല്ലടിക്കോട് മെയിൻ ഹൈവേയിൽ നിന്നും അര കിലോമീറ്ററില്ല, ഒരു നാനൂറ് മീറ്റർ, അതായത് അര കിലോമീറ്റർ ഇല്ല. ആദ്യം നമുക്ക് വീടിൻ്റെ ഉൾവശം ഒന്ന് കാണിക്കാം. നമ്മൾ ഇതാ, അതായത് നല്ല വീട് തന്നെയാണ്, നല്ലൊരു ഓട്ട് വീട് തന്നെയാണ്. ഈ മഴക്കാലത്ത് ചോ ചോർച്ചയൊന്നുമില്ല. പിന്നെ വലിയ, അതായത് ഒരു ഹാളും ഒരു റൂമും, വലിയൊരു റൂമാണുള്ളത്. രണ്ട് മൂന്ന് റൂമൊന്നുമില്ല, രണ്ട് ഒരു റൂം. ആ റൂം വേണമെങ്കിൽ രണ്ടാക്കാൻ കഴിയും. ഇതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ഒരു ഇരിക്കുന്ന ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ അടുക്കള. അപ്പോൾ ചെറിയൊരു ഓട്ട് വീടാണ്. അതായത് പിന്നെ കാണാൻ അതിന് പുറത്തൊരു ബാത്റൂമുണ്ട്, അടുക്കള. അപ്പോൾ നമുക്കിതിൻ്റെ ചുറ്റുവശമൊക്കെ ഒന്ന് കാണാം. ആദ്യം വീടിൻ്റെ ആണ് പുറവശമുള്ളത്. നമുക്ക് തൊട്ട് വീടുകളൊക്കെ ഉള്ള മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. വെള്ള സൗകര്യം, കിണറൊക്കെ തൊട്ട് തൊട്ട് കിണറുള്ള വീടുകളാണ്. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കാരണം തൊട്ടൊക്കെ നിറയെ വെള്ളമുള്ള കിണറുകളാണ്. അപ്പം നമുക്ക് എല്ലാ വണ്ടിയും, അതായത് ഒരു യൂണിറ്റ് വണ്ടി വരുള്ളൂ. മെയിൻ റോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് എത്താൻ ഒരു യൂണിറ്റ് വണ്ടി വരുന്ന വീതിയുള്ളൂ. അതായത് തൊട്ട് ഒരു അമ്പത് മീറ്റർ വ്യത്യാസത്തിൽ എല്ലാ വണ്ടിയും വരുമെന്ന് പറയാൻ പറ്റില്ല. രണ്ട് യൂണിറ്റ് ഇപ്പുറം തമ്മിൽ ഒരു യൂണിറ്റ് വരും. അപ്പം നമ്മൾക്ക് ഈ പത്ത് സെൻറ്റ് സ്ഥലം ഈ ഓട്ട് വീടും കാട് പിടിച്ച് കിടക്കുകയാണ്, കുറച്ചായി താമസമില്ലാതെ. പിന്നെ വീടിൻ്റെ ഉള്ളിലൊക്കെ മെയിനായിട്ട് ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേ റോട്ടിൽ നിന്നും അര കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ താഴെയുള്ള ഈ വീട് നല്ല, അതായത് നല്ലൊരു ഏരിയയാണ്. ചുറ്റും വേലിയൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് ഇത് മെയിനായിട്ട് ഇത് വരാനുള്ളത്, അതായത് എട്ട് എട്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതായത് ഒമ്പത് ലക്ഷം പറഞ്ഞാൽ എട്ടര ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. കല്ലടിക്കോടാണ്. അപ്പോൾ നമുക്ക് ആശുപത്രി കാര്യങ്ങൾ, പിന്നെ പള്ളി, സ്കൂള്, അമ്പലം, ചർച്ച്, അങ്ങനെ എല്ലാം അടുത്ത് കിട്ടുന്ന ഏരിയ തന്നെയാണ്. അതുപോലെ ബസ് ഇറങ്ങിയ ഹൈവേയിൽ നിന്നും വെറും അര കിലോമീറ്റർ താഴെയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. നമുക്കെന്താണ് പറഞ്ഞാൽ എട്ടര ലക്ഷം രൂപയാണ് ഫൈനൽ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. തൊട്ട് തൊട്ട് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്, നിരപ്പ് സ്ഥലമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്നൊന്ന് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ നമുക്ക് ബായ്.